ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോഘ്നം സർവപാപഘ്നം ഭാസ്കരം പ്രണമാമ്യഹം. ഞാൻ ഭാസ്കരനെ പ്രണമിക്കുന്നു. അതെ, ആദ്യത്തന്നെ നാം പ്രണമിക്കണം. നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തനായ ഗ്രഹം, ആത്മപ്രഭാവം, വ്യക്തി വ്യക്തിത്വം, ഇൻഡിവിജ്വാലിറ്റി ഇതൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരേ ഒരു ഗ്രഹം ജ്യോതിഷത്തിൽ സൂര്യനാണ്. സൂര്യനാണ് ഗ്രഹങ്ങൾക്ക് വെളിച്ചം നൽകുന്നത്. സൂര്യൻ എത്രത്തോളം ഒരു ജാതകത്തിൽ ശക്തനാണോ അത്രത്തോളം അദ്ദേഹത്തിന്റെ പ്രഭാവം സമൂഹത്തിൽ, സമാജത്തിൽ നിലനിൽക്കും. ഇതാണ് സൂര്യൻ. താതസ്യ ആത്മപ്രഭാവ, തന്റെ പിതാവും ആത്മപ്രഭാവവുമാകുന്നു സൂര്യൻ. അതിനാൽ സൂര്യൻ ബലവാനാണെങ്കിൽ ഒരു വ്യക്തി എല്ലാം നേടും, തന്റെ പ്രഭാവം കൊണ്ട്, വ്യക്തിത്വം കൊണ്ട്. ഇതാ പ്രിയമുള്ള പ്രേക്ഷകരെ, സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ഉത്തരായണം എന്നാണ് പറയുക. ദക്ഷിണായനം, ഉത്തരായണം. മകരം ഒന്ന് മുതൽ മിഥുനം മുപ്പത്തൊന്ന് അല്ലെങ്കിൽ മുപ്പത് വരെയുള്ള ആറുമാസക്കാലം സൂര്യൻ പ്രവേശിക്കുന്ന സമയത്തിന് ഉത്തരായണം എന്ന് പറയുന്നു. മകരം ഒന്നാണ് ശബരിമലയിൽ മകരജ്യോതി നാം ദർശിക്കുക. ഇതാ മകരത്തിൽ സൂര്യൻ പ്രവേശിച്ചിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം മുപ്പതാം തീയതി മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് പതിനഞ്ച് മുതൽ സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിക്കുകയാണ്. മകരമാസം ഒന്ന് പിറക്കുകയാണ്. സൂര്യൻ മകരമാസത്തിൽ വരുമ്പോഴാണ് മകരം ഒന്നാം തീയതി ആവുക. നിങ്ങളുടെ കലണ്ടറിൽ കാണുക വ്യാഴാഴ്ച മകരം ഒന്നാം തീയതി എന്നാണ്. യഥാർത്ഥത്തിൽ ബുധനാഴ്ച മൂന്ന് പതിനഞ്ച് മുതൽ ഉച്ചയ്ക്ക് I S T സമയം സൂര്യൻ മകരത്തിൽ പ്രവേശിച്ചു. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു എപ്രകാരമാണ് ഈ സൂര്യന്റെ മകരമാസത്തിലേക്കുള്ള പ്രവേശനം ഒരു മാസക്കാലം ഒരു വ്യക്തിക്ക് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. സൂര്യനെ ആശ്രയിച്ചിട്ടാണ് എല്ലാ ഗ്രഹങ്ങളും നിൽക്കുന്നത്. ഞങ്ങൾ ജ്യോതിഷികൾ കവടിക്രിയ വെക്കുമ്പോൾ തന്നെ ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃത പത്മാപുനർജന്മനാം ആത്മേത്യ ആത്മവിതാം കൃതുശ്ച യജതാം ഭർത്താമര ജ്യോതിഷാം ലോകാനം പ്രളയോദയ സ്ഥിതി വിപുശ്ചാനേകഥാ യശ്രുതൗ വാചം നസ്തദധാതു നൈകകിരണ ത്രൈലോക്യ ദീപോരവിഹി എന്ന ആ മന്ത്രം, വരാഹമിഹിര ആചാര്യന്റെ ആ തുടക്കത്തിലുള്ള മന്ത്രം മൂന്ന് തവണ ജപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ജ്യോതിഷികൾ കവടിക്രിയ ആരംഭിക്കുക. അത്രത്തോളം പ്രാധാന്യം. പിന്നീട് മറ്റൊരു വലിയ പ്രാധാന്യം കൊടുക്കുന്നത് സൂര്യൻ ശിവനാകുന്നു. അർക്ക ശംഭുഹു, സൂര്യനെ കൊണ്ടാണ് ശിവനെ ചിന്തിക്കുന്നത്. ആ ശിവന്റെ ജ്ഞാനമൂർത്തിയായ ദക്ഷിണാമൂർത്തിയെ സ്മരിച്ചുകൊണ്ടും പിന്നീട് ഞങ്ങൾ ശ്ലോകം ചൊല്ലും.
ഓം കൈലാസാദ്രീശകോണേ സുരവിടവിതടേ സ്ഫാടികേ മണ്ഡപേ സന്മാതങ്കാരാദി പീഠോപരി പരലസിതം സേവ്യമാനം സുരൗഘൈഹി ജാനുസ്ഥം വാമബാഹും മൃഗമഭി പരശും ജ്ഞാനമുദ്രാം വഹന്തം നാഗോദ്യുദ്യോഗവേഷ്ടം ദതതം ഋഷിഗണേ ജ്ഞാനമീശാനമീഡേ. ഇതാകുന്നു ഞങ്ങൾ ജ്യോതിഷികളുടെ പ്രാർത്ഥന. എന്നിട്ടാണ് ഞങ്ങൾ നവഗ്രഹങ്ങളെയും ഗുരുനാഥന്മാരെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഗീർണശ്രേയ, ഞങ്ങളുടെ വാക്ക് ശ്രേയസ്സാകട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് കവടിക്രിയ ആരംഭിക്കുന്നത്. രാവിലെ ഉണർന്ന് ഉത്ഥായ ഉഷസി, കാലത്തുണർന്ന് ധർമ്മദൈവങ്ങളെയും തൻ്റെ ദൈവങ്ങളെയും ഗുരുജനങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് വയ്ക്കുന്ന കവിടി ഒരിക്കലും നിഷ്ഫലമാകില്ല. അനുഭവങ്ങൾ ധാരാളമാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, നാമിനി ആ സൂര്യൻ്റെ ഉത്തരായന കാലത്തിലേക്കുള്ള വരവും ഈ മകരമാസവുമാണ് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് ഈ മകരമാസം എപ്രകാരം ശുഭാശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. സൂര്യൻ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. പത്താം ഭാവം എന്താണ്? ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞ ആലംബനമേത സർവം ചിന്ത്യം ഹി ദശമതഃ. പത്താം ഭാവം കൊണ്ട് ദേവാലയം ചിന്തിക്കും, മാർഗാലയങ്ങൾ സത്രങ്ങൾ ചിന്തിക്കും, നഗരസഭകൾ ചിന്തിക്കും, കോർപ്പറേഷനുകൾ ചിന്തിക്കും. സർവദാസകർമാണി ഭൃത്യന്മാരുമായി ബന്ധപ്പെട്ട എല്ലാ കർമ്മങ്ങളും ചിന്തിക്കും. ആജ്ഞ ആലംബനം തൻ്റെ കമാൻഡിങ് പവർ, ആലംബനം തൻ്റെ ഡിപ്പെൻഡൻസ്, തൻ്റെ ആശ്രയം, ഇതൊക്കെ തന്നെയാണ് പത്താം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ദണ്ഡനാഥോ കുജാർക്കോ, പത്തിൽ സൂര്യനും ചൊവ്വയും വന്നാൽ അവർ വടിപിടിക്കുമെന്നാണ് പറയുന്നത്. കയ്യിലൊരു വടിയുണ്ടാകും, അവർക്ക് ആജ്ഞാശക്തി ഉണ്ടാകും. അതിനാൽ ഭരണത്തിൽ ഇരിക്കുന്നവർക്ക്, അധികാരികൾക്ക്, രാഷ്ട്രീയക്കാർക്ക്, കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, മേടം രാശിക്കാർക്ക് ഈ സൂര്യൻ നന്മകളെ പ്രദാനം ചെയ്യും, ഒരു സംശയവുമില്ല. ഈ സൂര്യൻ ഊർജ്ജസ്വലമായി കാര്യങ്ങൾ നീക്കും. ഊർജസ്വി ജനവല്ലഭ ദശമകെ സൂര്യ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഊർജസ്വിയായി ജനങ്ങളുടെ പ്രിയപ്പെട്ടവനായി നീങ്ങും. അതിനാൽ വരുന്ന ഇലക്ഷനൊക്കെ അതിനുവേണ്ട തയ്യാറെടുപ്പുകൾക്കൊക്കെ തന്നെ, അല്ലെങ്കിൽ കോർപ്പറേഷൻ പദവിയിൽ ഇരിക്കുന്നവർക്ക് they can implement everything this month. കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു കരുത്ത് ഈ സൂര്യൻ പ്രദാനം ചെയ്യുമെന്ന് അറിയുക. വളരെ നല്ലൊരു ഫലം മേടം രാശിക്കാർക്ക് വരും. ശ്രദ്ധിക്കണം, സാമ്പത്തിക വിഷയത്തിൽ ഇടപെടുന്നവർക്ക് സമ്പത്ത് കൊടുത്താൽ, കാശ് കൊടുത്താൽ തിരിച്ചു കിട്ടാത്തൊരു സമയമാണ് ഈ ഒരു മാസം. ഇത് അധോമുഖ രാശിയാണ്. യദ്യാരൂഢം അധോമുഖം ഭം അഖിലേഹി ഹീയതേ വിത്താദിഭിഹി. ധനം മുതലായ വിഷയങ്ങളിൽ വരുമ്പോൾ തന്നെ മറ്റുള്ളവർ പരിത്യജിക്കും. ത്യജ്ഞേതാപി സുഹൃജ്ജനഹി, സുഹൃത്തുക്കൾ ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം ഈ സൂര്യൻ നാലാം ഭാവത്തിലേക്ക് നോക്കുന്നു. അഭിപതേത് വാഹാദിത പൃച്ഛത, തനിക്ക് വാഹനത്തിൽ നിന്നും അപകടമുണ്ടാകും. ഇവിടെ ശ്രദ്ധിക്കണം, മേടൻ രാശി അധോമുഖ രാശിയാണ്, ചരരാശിയാണ്. വാഹനാപകടം ശ്രദ്ധിക്കണം. നിശാരാശിയാണ് മേടം രാശി. ഗോജാശി കർക്കിമിഥുന സമർഗ നിശാഖ്യാഹ ഗോ അജ എടവം മേടം കർക്കിടകം ധനു മകരം ഇതൊക്കെ എന്ത് രാശിയാണ്? നിശാരാശിയാണ്. രാത്രി യാത്ര, രാത്രിയുള്ള അപകടം, ടൂ വീലറായാലും ഫോർ വീലറായാലും വലിയ ട്രെയിലറുകൾ ഓടിക്കുന്നവരായാലും വളരെ ശ്രദ്ധിക്കണം. വാഹന വിഷയം ശ്രദ്ധിക്കുക. ഇവിടെ പത്താം ഭാവത്തിൽ അമ്മയ്ക്കത്ര നല്ലതല്ല. സൂര്യൻ പിതൃകാരകനാണ്, അച്ഛനെ പറ്റിയാണ് സൂര്യനെ ചിന്തിക്കുക. പക്ഷെ ഇവിടെ പ്രധാനമായും മാതാവിനെ ചിന്തിക്കണം. കാരണം എന്താണ്? നാലാം ഭാവത്തിലേക്ക് സൂര്യൻ നോക്കുന്നു. പ്രയാതഃ അംശുമാൻ യസ്യ മേഷൂരണേ അസ്യ ശ്രമസിദ്ധിതോ രാജതുല്യോ നരസ്യ. രാജതുല്യനായി എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള ഒരു കരുത്ത് പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഈ സൂര്യൻ മേടൻ രാശിക്കാർക്ക് പ്രദാനം ചെയ്യും. ഇവിടെ സ്വതവേ ഏഴര ശനിയും മൂന്നിലെ വ്യാഴവും കൊണ്ട് കഷ്ടപ്പെട്ട് നിൽക്കുന്ന മേടൻ രാശിക്കാർക്ക് ഒരു വേനലിലൊരു മഴയാണ്. അത്ര സൂര്യൻ ഈ ഒരു മാസം അവർക്ക് ഒരു കരുത്തിനെ പ്രദാനം ചെയ്യും. ജനന്യാഹ തഥാ യാതനാമാതനോദി, അമ്മയ്ക്ക് കഷ്ടപ്പാടുകൾ വരും. ക്ലമസംഭവേത് വല്ലഭേർ വിപ്രയോഗം, തന്റെ പ്രിയപ്പെട്ടവരുമായി, വല്ലഭയുമായി, ഭാര്യയാകാം, അടുത്തുള്ള ഏറ്റവും പ്രിയപ്പെട്ട സ്ത്രീകളാകാം, വല്ലഭ എന്നാൽ സുഹൃത്തുമാകാം. വിപ്രയോഗ, പിരിഞ്ഞിരിക്കുന്ന അവസ്ഥ വരും. ക്ലമസംഭവേത്, പലപ്പോഴും അത്യധ്വാനം കാരണം ക്ഷീണം സംഭവിക്കാം. ഊർജസ്വിയായിട്ട് കാര്യങ്ങൾ നീക്കുന്ന ഗ്രഹമാണ് സൂര്യൻ. ഏതായാലും നന്നായി ശിവക്ഷേത്രത്തിൽ കൂവളമാല ജലധാര ചെയ്യുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുക, തന്റെ മാതാവിന്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ചെയ്യണം മേടൻ രാശിക്കാർ ഈ ഒരു മാസക്കാലം അവരുടെ നക്ഷത്രത്തിലെന്നറിയുക. എല്ലാ പ്രിയപ്പെട്ട മേടൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസക്കാലം ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.